Arunachal പ്രദേശിലെ മലയാളികളുടെ മരണത്തിൽ പോലീസിനെ കുഴക്കിയ ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ ID മരിച്ച ആര്യയുടേതെന്ന് സ്ഥിരീകരണം. നവീനാണ് അന്യഗ്രഹ ജീവിതമെന്ന വിചിത്ര വിശ്വാസത്തിന് തുടക്കമിട്ടതെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഒരു വൈദികനടക്കം 5 പേരെ വിചിത്ര ചിന്തകളുടെ ഭാഗമാക്കാൻ നവീൻ ശ്രമിച്ചെന്നും അന്വേഷണ സംഘം കണ്ടെത്തി.
അന്യഗ്രഹ ജീവിതം ആഗ്രഹിച്ച് മരിച്ച ആര്യയ്ക്കും നവീനും ദേവിക്കുമിടയിൽ വിചിത്ര വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാനായി തയ്യാറാക്കിയ വ്യാജ മെയിൽ ഐഡിയാണ് ഡോൺ ബോസ്കോ എന്നാണ് സ്ഥിരീകരണം. ഗൂഗിൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ നിഗമനത്തിലേക്ക് എത്തിയത്. ആയുർവേദ ഡോക്ടറായി ജോലി ചെയ്യുന്നതിനിടെ 2016-ലാണ് നവീൻ വിചിത്ര വിശ്വാസത്തിലേക്ക് തിരിയുന്നതെന്നാണ് കണ്ടെത്തൽ. ആദ്യം ഭാര്യയായ ദേവിയെയും ആ വിശ്വാസത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വഴങ്ങിയില്ല. ഇതോടെ ഒരു വൈദികനടക്കം 5 സുഹൃത്തുക്കളെ തന്റെ വിചിത്ര ചിന്തകളുടെ ഭാഗമാക്കാനും നവീൻ ശ്രമിച്ചു. ഇവരും വഴങ്ങിയില്ല. പിന്നീട് നിരന്തരമായ നവീന്റെ ഇടപെടൽ വഴി ദേവി വിചിത്ര വിശ്വാസിയായി. 2020-ലാണ് തിരുവനന്തപുരത്തെ സ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടെ ആര്യയും ദേവിയും പരിചയപ്പെടുന്നത്. ഇത്തരം ചിന്തകളോട് താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ആര്യയെ ദേവി വഴി നവീൻ തന്റെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ദേവിയേക്കാൾ കടുത്ത അന്ധവിശ്വാസിയായി ആര്യ മാറി. 2023 മാർച്ചിൽ അരുണാചൽ പ്രദേശിലെ ഗ്രാമങ്ങളിലെത്തി ധ്യാനത്തിൽ പങ്കെടുത്ത നവീനും ദേവിയും മരണത്തിന് അരുണാചൽ തിരഞ്ഞെടുക്കുകയും ഒരു വർഷം തികയുന്ന വേളയിൽ ദേവിയെ അവിടേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. 24 തിരുവനന്തപുരം.